ബിഗ് ബോസ് ലൈവിൽ ജയിലിൽ നിന്നിറങ്ങിയ അനുമോള് ഗാർഡൻ ഏരിയയിൽ വന്ന് ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അപ്പോഴവിടേക്ക് നമ്മുടെ നിവിൻ നടന്നു വരുന്നുണ്ട്. നടന്നു വന്നിട്ട് പാസ് ചെയ്ത് പോയി അനുവിന്റെ അടുത്തുനിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണോ? സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുന്നുണ്ട്, സോറി സ്ട്രാറ്റജിയാണ്, അതിനകത്ത് 6 സൈലന്റ് ആണെന്ന് നിവിൻ പറയുന്നുണ്ട്. അന്നേരം അനുമോൾ പറഞ്ഞു, ഇല്ല എനിക്ക് അവിടെ ഇരുന്ന് കിടന്നപ്പം നടുവിനൊരു വല്ലാഴിക, അതുകൊണ്ടാണ്. അപ്പം പറയുന്നത് ഇവിടെ നീ നിവിൻ പറയുന്നുണ്ട്, എന്നാൽ കൈയൊക്കെ ഉയർത്തി കാണിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്, ഇവിടെ ഇങ്ങനെ വിശാലമായിട്ട് ഇവിടെ കിടന്നു എന്ന് പറയുന്നുണ്ട് അനുവിനോട്. അത് കഴിഞ്ഞിട്ട് നിവിൻ പറയുകയാണ്, ഇപ്പം വന്നാൽ ആഹാരം കഴിക്കാം, ഇനി ആഹാരം കഴിക്കാൻ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അനു ഭക്ഷണം കഴിക്കാതെ ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അനുവിനോടത്ത് നിവിൻ പറയുകയാണ്, ഒരു സ്റ്റൈലിലാണ് പറയുന്നത്, ഇപ്പം വന്നാൽ കിട്ടും പിന്നെ കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിവിൻ അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. ഗാർഡനിൽ മറ്റാരുമില്ല, അനു ഒറ്റയ്ക്ക് തന്നെ ഇരിക്കുകയാണ്, വേറെ ആരുമില്ല. അനു ഭക്ഷണവും കഴിച്ചിട്ടില്ല. അനുവും ജിസേലും മാത്രമാണ് ഇന്ന് ഇനി ഹൗസിൽ ഭക്ഷണം കഴിക്കാൻ ബാക്കിയുള്ളത്. മറ്റൊരു ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.